പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് പി ജി അഡ്മിഷന് അപേക്ഷ ക്ഷണിച്ച വിദ്യാർത്ഥികളുടെ സെക്കൻഡ് അലോട്ട്മെന്റ് വന്നു. അതിന്റെ അഡ്മിഷൻ നടപടികൾ അവസാനിച്ചു. ഇനി വിദ്യാർത്ഥികൾക്ക് അടുത്ത അലോട്ട്മെന്റ് പ്രക്രിയയെക്കുറിച്ച് അറിയാൻ താല്പര്യം ഉണ്ടായിരിക്കും. അതിന് മുന്നോടിയായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യം ഉണ്ടായിരിക്കും. ആദ്യം തന്നെ പുതിയ press release Calicut university publish ചെയ്തിരിക്കുകയാണ്. Calicut University P G CAP two thousand twenty five edit rank list late registration ഇതിനെക്കുറിച്ചുള്ള പി ഡി എഫ് ആണ്, പ്രസ് റിലീസാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ആ ഡീറ്റെയിൽസ് ആണ് നമ്മൾ പറയുന്നത്. ആബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അതിലെ ഡീറ്റെയിൽസിലേക്ക് പോയി നോക്കാവുന്നതാണ്. P G CAP two thousand twenty five editing rank rank പട്ടിക ലേറ്റ് രജിസ്ട്രേഷൻ. ആദ്യം തന്നെ P G CAP two thousand twenty five editing രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ പി ജി ഏകജാലക പ്രവേശനത്തോടനുബന്ധിച്ച് വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പായി നേരത്തെ സമർപ്പിച്ച അപേക്ഷയിൽ എല്ലാവിധ തിരുത്തലുകൾ, mobile number, email I D, degree register number, ജനന തീയതി എന്നിവ യോജിക്കാം. നമുക്ക് എല്ലാവിധ തിരുത്തലുകളും സാധ്യമാണ്. പുതിയ മാർക്ക് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അത് തിരുത്താം, നിങ്ങളുടെ ബാക്കി അഡ്രസ്സിൽ തിരുത്താം, നിങ്ങളുടെ കമ്മ്യൂണിറ്റി, നിങ്ങളുടെ ഇതൊക്കെ നമുക്ക് തിരുത്തലുകൾ വരുത്താം. അതുപോലെ തന്നെ പുതിയ ഓപ്ഷനുകൾ കൊടുക്കാം, നിലവിലുള്ള ഓപ്ഷൻ ഡിലീറ്റ് ചെയ്യാം, അതിനൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. ആ ഇത് സൗകര്യം പതിനൊന്നാം തീയതി മുതൽ പതിമൂന്നാം തീയതി വൈകിട്ട് നാല് മണി വരെ മാത്രം ലഭ്യമായിരിക്കും. ഓക്കെ, അത് വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, എല്ലാവിധ എഡിറ്റിംഗ് സൗകര്യവും ലഭ്യമാണ്. ഇതിലുള്ള എല്ലാ നിർദ്ദേശങ്ങളും കൃത്യമായിട്ട് കേൾക്കാം. വിദ്യാർത്ഥികൾക്ക് ഒരു തവണ മാത്രമേ എഡിറ്റ് ചെയ്യാനുള്ള സൗകര്യം ലഭ്യമാവുകയുള്ളൂ. ഒരു തവണ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ അത് കംപ്ലീറ്റ് ചെയ്ത് പൂർത്തീകരിക്കേണ്ടതാണ്. അല്ലാതെ നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോൾ നമ്മളത് നിർത്തി അത് ക്ലോസ് ചെയ്ത് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് ചിലപ്പോൾ അത് ഓപ്പൺ ചെയ്യാൻ കഴിയണമെന്നില്ല. ആയതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് എല്ലാ തിരുത്തലുകളും വരുത്തിയതിന് ശേഷം മാത്രമേ അപേക്ഷ പൂർത്തീകരിക്കാൻ പാടുള്ളൂ. എല്ലാവിധ തിരുത്തലുകളും വരുത്തിയതിനു ശേഷം മാത്രമേ അപേക്ഷ പൂർത്തീകരിക്കുവാൻ പാടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഏതൊക്കെ കോളേജുകളാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അതൊക്കെ ലിസ്റ്റ് ഔട്ട് ചെയ്ത് എന്തൊക്കെയാണ് തിരുത്തുക അതൊക്കെ ഒരു പേപ്പറിൽ എഴുതി വെച്ചിട്ട് നിങ്ങൾ എവിടുന്നാണോ എഡിറ്റിംഗ് ചെയ്യുന്നത് അവിടെ നിങ്ങൾ പോകുക. ഓക്കെ, ഏറ്റവും ഇവിടെ പറയുന്നുണ്ട് മൊബൈൽ ഫോൺ ഉപയോഗിച്ചുള്ള എഡിറ്റിംഗ് ഒഴിവാക്കാവുന്നതാണ്. മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള എഡിറ്റിംഗ് ഒഴിവാക്കാവുന്നതാണ്. അത് തന്നെ നാളെയാണ് പതിനൊന്നാം തീയതി. പതിനൊന്നാം തീയതി രാവിലെ തന്നെ ഇതാവില്ല, ഒരു പത്ത് പതിനൊന്ന് മണിയാവുമ്പോഴായിരിക്കും അത് ഓപ്പൺ ആവുക. എന്നിട്ട് ശ്രദ്ധിച്ച് കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ട് എഡിറ്റിംഗ് എവിടുന്നാണോ ചെയ്യുന്നത്, നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുന്നില്ലെങ്കിൽ എഡിറ്റിംഗ് എവിടെയെന്നാണോ ചെയ്യുന്നത് അവിടെ പോകുന്നതിന് മുമ്പ് നമുക്ക് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും തീരുമാനമാക്കിയതിന് ശേഷം എഡിറ്റിംഗിലേക്ക് കടക്കാം.
നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിനിൽ എഡിറ്റ് ആപ്ലിക്കേഷൻ എന്ന ലിങ്ക് ഉപയോഗിച്ച് എഡിറ്റിംഗ് സൗകര്യം ഉപയോഗപ്പെടുത്തുന്ന മുഴുവൻ വിദ്യാർത്ഥികളും നിർബന്ധമായും കോളേജ് പ്രോഗ്രാം ഓപ്ഷനുകൾ ഉൾപ്പെടുത്തി അപേക്ഷ ഫൈനലൈസ് ചെയ്ത് എന്ന് ഉറപ്പ് വരുത്തേണ്ടതും. ഓക്കെ, ആദ്യം തന്നെ നിങ്ങൾ എഡിറ്റിംഗ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഓപ്ഷനുകളൊക്കെ അതിലുണ്ടോ എന്ന് നോക്കണം. മുമ്പ് കൊടുത്തതാണെങ്കിൽ അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിലെ ഓപ്ഷനുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള ഫൈനലൈസ് ചെയ്യണം. ഓക്കെ, നമ്മൾ അത് നോക്കാൻ നമ്മൾക്ക് മാർക്ക് മാത്രമേ മാർക്ക് കൂടിയിട്ടുണ്ട്, റിവാലുവേഷൻ റിസൾട്ട് എന്ന മാർക്ക് കൂടിയിട്ടുണ്ട്, ആ മാർക്ക് എൻ്റർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പ്രോഗ്രാം ഓപ്ഷനുകൾ അതിൽ കൊടുത്തിട്ടുണ്ടാവും, അതൊക്കെ കറക്റ്റ് അല്ലേ, ഓർഡർ കറക്റ്റ് അല്ലേ. ഇനി ഓർഡറിന് വലിയ പ്രസക്തിയില്ല. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ഇനി റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യണം. ഓക്കെ, അതിന്റെ ഡീറ്റെയിൽ നമ്മൾ പറയും. എന്നിട്ട് പുതുക്കിയ അപേക്ഷയുടെ പ്രിന്റ് ഔട്ട് എടുക്കണം. വിവരങ്ങൾ കൃത്യമാണ് എന്ന് ഉറപ്പുവരുത്തി സൂക്ഷിക്കേണ്ടതാണ്. വിവരങ്ങളൊക്കെ കറക്റ്റ് ആണോ? എഡിറ്റ് ചെയ്തവർ പുതിയ പ്രിന്റ് ഔട്ട് എടുത്താൽ മാത്രമേ അപേക്ഷ പൂർണ്ണമാകുകയുള്ളൂ. എഡിറ്റ് ചെയ്യുന്നവർ പുതിയ പ്രിന്റ് ഔട്ട് എടുക്കാൻ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്താലും മതി. ഓക്കെ, അത് പ്രിന്റ് ഔട്ട് എടുത്താൽ മാത്രമേ അപേക്ഷ പൂർണ്ണമാകുകയുള്ളൂ. ഓക്കെ, ഒന്നാമത്തെ ഓപ്ഷനിൽ തന്നെ അലോട്ട്മെന്റ് ലഭിച്ച് പ്രവേശനം നേടിയവർ, ലഭിച്ച അലോട്ട്മെന്റിൽ തൃപ്തരായി മുഴുവൻ ഹയർ ഓപ്ഷനുകളും റദ്ദ് ചെയ്ത് പ്രവേശനം നേടിയവർ എന്നിവരൊഴികെ എല്ലാവർക്കും എഡിറ്റിംഗ് സൗകര്യം ലഭ്യമായിരിക്കും. ഒന്നാമത്തെ ഓപ്ഷനിൽ അലോട്ട്മെന്റ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് എഡിറ്റിംഗ് ഉണ്ടായിരിക്കില്ല. ലഭിച്ച അലോട്ട്മെന്റ് തൃപ്തരായിട്ട് ഹയർ ഓപ്ഷൻ ഒക്കെ ഡിലീറ്റ് ചെയ്തു, ആ വിദ്യാർത്ഥികൾക്കും എല്ലാ ഹയർ ഓപ്ഷനും ഡിലീറ്റ് ചെയ്ത വിദ്യാർത്ഥികളെ ഒരു ഹയർ ഓപ്ഷൻ നിലനിർത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഡിറ്റിംഗ് ചെയ്യാം, പുതിയ ഓപ്ഷനുകളൊക്കെ ആഡ് ചെയ്യാം. ഓക്കെ, സാങ്കേതിക കാരണങ്ങളാൽ ഹയർ ഓപ്ഷൻ റദ്ദായി പോയ വിദ്യാർത്ഥികളുടെ ഹയർ ഓപ്ഷൻ ഈ കാര്യം സൂചിപ്പിച്ച് P G online at U S C dot A C dot in എന്ന ഇമെയിൽ വിലാസത്തിലേക്ക് അപേക്ഷ നൽകിയാൽ പ്രസ്തുത ഓപ്ഷനുകൾ പുനഃസ്ഥാപിച്ച് നൽകുന്നതാണ്. എന്നാൽ ഈ സാങ്കേതിക കാരണം കൊണ്ട് നിങ്ങൾ ഹയർ ഓപ്ഷനുകൾ ഡിലീറ്റ് ആയി പോയിട്ടുണ്ടെന്ന് കരുതാം. അങ്ങനെയാണെങ്കിൽ ഈ ഈ നൽകിയിട്ടുള്ള P G online at U S C dot A C in എന്ന ഇമെയിൽ വിലാസത്തിലേക്ക് അപേക്ഷ നൽകിയാൽ അത് ക്ലിയർ ആക്കി തരും. ഒന്നാമത്തെയോ രണ്ടാമത്തെയോ അലോട്ട്മെന്റുകളിൽ ഉൾപ്പെട്ടു മാൻഡേറ്ററി ഫീ അടക്കാത്തത് കാരണമോ? ഓക്കെ, നിങ്ങൾ ഒന്നാമത്തെ അലോട്ട്മെന്റിൽ ഉൾപ്പെട്ടു മാൻഡേറ്ററി ഫീ അടച്ചിട്ടില്ല. ഓക്കെ, അല്ലെങ്കിൽ രണ്ടാമത്തേൽ ഉൾപ്പെട്ടു മാൻഡേറ്ററി ഫീ അടച്ചിട്ടില്ല. എന്നിട്ട് അലോട്ട്മെന്റ് ലഭിച്ച കോളേജിൽ അഡ്മിഷൻ എടുക്കാത്തതിനാലോ, നിങ്ങൾ അലോട്ട്മെന്റ് ലഭിച്ച കോളേജിൽ അഡ്മിഷൻ എടുത്തിട്ടില്ല. ഓക്കെ, ആ ആളുകൾ അലോട്ട്മെന്റ് പ്രക്രിയയിൽ നിന്ന് പുറ പുറത്തായവരായിരിക്കും. അവർക്ക് റാങ്ക് ലിസ്റ്റിലേക്ക് ഉൾപ്പെടുത്തുന്നതിനായി എഡിറ്റിംഗ് സൗകര്യം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ആ വിദ്യാർത്ഥികൾക്കും എഡിറ്റിംഗ് ചെയ്യാവുന്നതാണ്. അങ്ങനെ എഡിറ്റിംഗ് ചെയ്ത് ഫൈനലൈസ്, ഈ വിദ്യാർത്ഥികൾ എഡിറ്റിംഗ് ചെയ്ത് ഫൈനലൈസ് ചെയ്താൽ മാത്രമേ റാങ്ക് ലിസ്റ്റിലേക്ക് ഉൾപ്പെടുത്തുകയുള്ളൂ. ഞാൻ അലോട്ട്മെന്റിൽ നിന്ന് പുറത്തായിട്ടുണ്ട്, മാൻഡേറ്ററി ഫീ അടക്കാതെ അലോട്ട്മെന്റിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. ഞാൻ എഡിറ്റിംഗ് ചെയ്തിട്ടില്ലെങ്കിൽ ആ റാങ്ക് ലിസ്റ്റിൽ ഞാൻ ഉൾപ്പെടുകയില്ല. ഓക്കെ, ഇതിന്റെ പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് പതിനാറാം തീയതി പബ്ലിഷ് ചെയ്യും. ഫൈനൽ റാങ്ക് ലിസ്റ്റ് പതിനെട്ടാം തീയതി പബ്ലിഷ് ചെയ്യും. ഓക്കെ, ആദ്യം പ്രൊവിഷണൽ പബ്ലിഷ് ചെയ്യും, പിന്നെ പതിനെട്ടാം തീയതി ഫൈനൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. ഇതുവരെ അലോട്ട്മെന്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികളെ നിലവിലെ അപേക്ഷ പ്രകാരം വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റിലേക്ക് പരിഗണിക്കുന്നതായിരിക്കും. നിലവിൽ ഒരു അലോട്ട്മെന്റ് ലഭിച്ചിട്ടില്ല, അവരെ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റിലേക്ക് പബ്ലിഷ് ചെയ്യും. എഡിറ്റിംഗ് സൗകര്യം ഉപയോഗപ്പെടുത്തി അപേക്ഷ പൂർത്തീകരിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും പുതുക്കിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിലായിരിക്കും വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റിലേക്ക് പരിഗണിക്കുക. ഓക്കെ, നിങ്ങൾ എഡിറ്റിംഗ് സൗകര്യം ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നിങ്ങൾ അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റിലേക്ക് പരിഗണിക്കുക. വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് പ്രകാരമുള്ള കോളേജ് പ്രവേശനം ഇരുപത്തൊന്നാം തീയതി മുതലാണ് ആരംഭിക്കുക. രണ്ടാം അലോട്ട്മെന്റ് ശേഷമുള്ള സീറ്റ് ഒഴിവ് വിവരങ്ങൾ അഡ്മിഷൻ വെബ്സൈറ്റിൽ പതിനൊന്നാം തീയതി ഉച്ചയ്ക്ക് രണ്ടു മണി മുതൽ ലഭ്യമാവും. നാളെ രണ്ടു മണിക്കാണ് എന്ത് ചെയ്യുക, രണ്ടാം അലോട്ട്മെന്റ് ശേഷമുള്ള സീറ്റ് ഒഴിവ് വിവരങ്ങൾ അഡ്മിഷൻ വെബ്സൈറ്റിൽ ലഭ്യമാവുക. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, എഡിറ്റിംഗ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികൾ എല്ലാവരും എഡിറ്റിംഗ് ചെയ്യാം. എന്നാൽ ഫസ്റ്റ് ഓപ്ഷനിൽ അഡ്മിഷൻ കിട്ടിയവരും ഹയർ ഓപ്ഷൻ എല്ലാം കം കംപ്ലീറ്റ് ആയിട്ട് ഡിലീറ്റ് ചെയ്തിട്ട് അലോട്ട്മെന്റ് പ്രക്രിയയിൽ നിന്ന് അലോട്ട്മെന്റ് പ്രക്രിയ പൂർത്തീകരിച്ച വിദ്യാർത്ഥികൾ, പെർമനന്റ് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾ ഉണ്ടായിരിക്കും. അവരൊഴികെ ബാക്കി എല്ലാവർക്കും എന്ത് കിട്ടും, ഈ സൗകര്യം ഉപയോഗപ്പെടുത്താവുന്നതാണ്. എന്നാൽ അലോട്ട്മെന്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് നിലവിലെ അപേക്ഷ പ്രകാരം തന്നെ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റിലേക്ക് പരിഗണിക്കും, അവർക്കും എഡിറ്റിംഗ് ചെയ്യാവുന്നതാണ്. ഹയർ ഓപ്ഷൻ നിലനിർത്തി അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളെയും അതിന്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യും, വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റിലേക്ക് പരിഗണിക്കും, അവർക്കും എഡിറ്റിംഗ് ചെയ്യാവുന്നതാണ്. Okay, waiting rank list publish ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ആ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റിൽ നിന്ന് കോളേജിലെ അതിന്റെ അധികാരികൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. നിങ്ങൾക്ക് ഈ കോളേജിൽ അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ട്, അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കോളേജിൽ വന്ന് അഡ്മിഷൻ എടുക്കാവുന്നതാണ് എന്ന് പറയും. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് യെസ് എന്ന് പറയാം, ഇല്ലെങ്കിൽ നോ എന്ന് പറയും. ഓക്കെ, രണ്ട് ഓപ്ഷൻ ഉള്ളത്. അതിൽ അലോട്ട്മെന്റ് അല്ല, വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവിടെ പോയിട്ട് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി കോട്ടയിലേക്ക് ഇനി റാങ്ക് ലിസ്റ്റ് ഇല്ല, നിലവിലെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് തന്നെയായിരിക്കും അഡ്മിഷൻ എന്ന് മനസ്സിലാക്കാം, നിലവിൽ പബ്ലിഷ്. അതുപോലെ തന്നെ P G CAP two thousand twenty five late registration ഇതുവരെ അപേക്ഷിക്കാത്ത വിദ്യാർത്ഥികൾക്കുള്ളതാണ്. ഇത് പത്തൊൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ വെബ്സൈറ്റിൽ ലഭ്യമായിരിക്കും. എം എ ഇംഗ്ലീഷിലേക്ക് P English B A English പഠിക്കാത്ത വിദ്യാർത്ഥികളെ എം എ ഇംഗ്ലീഷിന്റെ റാങ്ക് ലിസ്റ്റിലേക്ക് പരിഗണിക്കണമെങ്കിലുള്ള അവർക്ക് ആ ഓപ്ഷൻ ഉണ്ടായിരിക്കില്ല. അവർക്ക് എൻട്രൻസ് മുഖേനയാണ് ബി എ ഇംഗ്ലീഷ് പഠിക്കാതെ എം എ ഇംഗ്ലീഷിലേക്കുള്ള അഡ്മിഷൻ. ഓക്കെ, അത് പരിഗണ ബാക്കി എല്ലാവിധ അപേക്ഷയും പരിഗണിക്കും. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് waiting rank P G waiting rank list പതിനെട്ടാം തീയതി പബ്ലിഷ് ചെയ്യും. എന്നിട്ടാണ് ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവർക്ക് രജിസ്ട്രേഷൻ ഉള്ളത് ഫൈനോട് കൂടിയായിരിക്കും രജിസ്ട്രേഷൻ അതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിക്കേണ്ടത് പിന്നെ നിങ്ങൾ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും മാനേജ്മെന്റ് കോട്ടയോ മറ്റോ ലഭ്യമാണെങ്കിൽ മാത്രം ഈ P G K F late registration ചെയ്യുക. അല്ലെങ്കിൽ പിന്നീട് എന്തെങ്കിലും ഏതെങ്കിലും കോളേജിൽ സീറ്റ് വേക്കൻസി വരികയാണെങ്കിൽ ഇന്ന കോളേജിൽ സീറ്റ് വേക്കൻസി ഉണ്ട്, ഇവിടെ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ട് എന്ന് അങ്ങനെ എന്തെങ്കിലും പത്രക്കുറിപ്പൊക്കെ വരും, ആ രീതിയിലൊക്കെ നിങ്ങൾക്ക് അഡ്മിഷനിൽ പങ്കെടുക്കാൻ സാധിക്കും. അങ്ങനെയുള്ള ഇതാണ് പത്തൊൻപതാം തീയതി മുതലാണ്. പക്ഷേ ഈ വിദ്യാർത്ഥികൾ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന കാര്യം ഇപ്പോൾ പറയുന്നില്ല. അപ്പോൾ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് വന്ന് കഴിഞ്ഞതിന് ശേഷം ബാക്കി കാര്യങ്ങൾ നമ്മൾ പറയും. വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് പറയുന്ന അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാവുന്നതാണ്. ഇത്ര കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും കരുതുന്നു. Okay, thank you.